തലശ്ശേരി ആർച്ച് bishop Mar Joseph പാംപ്ലാനിയെ കുറ്റപ്പെടുത്തിയ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അതേ ഭാഷയിൽ തലശ്ശേരി അതിരൂപതയുടെ മറുപടി. AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങി മാത്രമേ കത്തോലിക്ക മെത്രാൻമാർ പ്രതികരിക്കാൻ പാടുള്ളൂ എന്നത് ഫാസിസമാണെന്ന് തലശ്ശേരി അതിരൂപത. പാംപ്ലാനിക്കെതിരെ തരം താഴ്ന്ന പ്രസ്താവനയാണ് ഗോവിന്ദൻ നടത്തിയത്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടതിൽ നന്ദി അറിയിച്ചത് നിലപാട് മാറ്റമല്ലെന്നും പാർട്ടിയുടെ സമുന്നത നേതാവ് തന്നെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നത് തികച്ചും അപലപനീയമെന്നും പ്രതികരണം. സ്വന്തം സ്വഭാവ വൈകല്യത്തെ മറ്റുള്ളവരെ വിലയിരുത്തുവാനുള്ള അളവുകോലായി ഉപയോഗിക്കരുതെന്നും അതിരൂപതയുടെ മുന്നറിയിപ്പ്. എം വി ഗോവിന്ദന്റേത് വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവനയെന്ന് കത്തോലിക്ക കോൺഗ്രസ്. എം വി ഗോവിന്ദൻ ഗോവിന്ദച്ചാമിയെ പോലെ സംസാരിക്കരുതെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ വ്യക്തമാക്കി. പാംപ്ലാനിയെപ്പോലെ അവസരവാദം പറയുന്ന മറ്റൊരാളില്ലെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കു നേരെ ആക്രമണമുണ്ടായപ്പോൾ ഞെട്ടിയെന്നും എന്നാൽ ജാമ്യം കിട്ടിയുടൻ കേന്ദ്രമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ സോപ്പിടാൻ കേക്കുമായി പോയെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. കണ്ണൂരിൽ NGO union Taliparamba area centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന അവസരത്തിലാണ് തലശ്ശേരി ബിഷപ്പിനെതിരെ എം വി ഗോവിന്ദന്റെ വിവാദ പ്രസ്താവന. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.